എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ ഗെറ്റ് ടുഗദർ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം ഏപ്രിൽ പത്തൊമ്പതിന് സ്കൂളിൽ വെച്ച് നടന്നു. അന്ന് എൻ്റെ കൂട്ടുകാരിയും സാഹിത്യകാരിയുമായ സജിനി മനോജ് എഴുതി പ്രസിദ്ധീകരിച്ച കളിപ്പാട്ടം എന്ന കഥ അവൾ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇനി ചെന്നാ ആമ്പൽപ്പൂവ് പൊട്ടിച്ചു തരണേ. പാറൂട്ടി ആമ്പൽക്കുളത്തിലേക്ക് ചെറുകല്ലുകൾ ഓരോന്നായി പെറുക്കിയെറിഞ്ഞ് വെള്ളത്തിന് മീതെ വരുന്ന വലയങ്ങൾ നോക്കി കൈ കൊട്ടി ചിരിച്ചുകൊണ്ട് ആവണിയോട് ചോദിച്ചു, പൊട്ടിച്ചു തരാലോ, ഇപ്പോ വെള്ളത്തിലിറങ്ങിയാൽ നനയില്ലേ? ഉടുപ്പൊന്നുമില്ലല്ലോ വേറെ ഇടാൻ. വേറൊരു ദിവസമാവട്ടെ കേട്ടോ പാറുട്ടി, എന്നിട്ട് മാലയുണ്ടാക്കി കഴുത്തിലിട്ട് തരാലോ ചേച്ചിയമ്മ. അപ്പോ നല്ല ഭംഗിയുണ്ടാവും ചുന്ദരിക്കുട്ടിയെ കാണാൻ. അമ്പലപ്പറമ്പിലെ പൂരത്തിരക്കിനിടയിലൂടെ നടന്നു വരുമ്പോൾ പാറുട്ടി കളിപ്പാട്ടത്തിനായി വാശി പിടിച്ചപ്പോൾ അവളോട് പറഞ്ഞിരുന്നു, ഇപ്പോ കയ്യിൽ പൈസ ഇല്ല, നമുക്ക് കുളക്കടവിൽ പോയി ആമ്പൽപ്പൂവ് പൊട്ടിച്ച് മാലയുണ്ടാക്കി കളിക്കാമെന്ന്. ആവണി ആമ്പൽക്കുളത്തിലെ വലയങ്ങളിലേക്ക് നോട്ടമയച്ചു. വലയങ്ങൾ ചുഴിയായി മാറുന്നത് പോലെയും ചുഴിയുടെ തുറന്ന വായ് തങ്ങളെ അപ്പാടെ വിഴുങ്ങുന്നത് പോലെയും അവൾക്ക് തോന്നി. ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്ന നൊമ്പരത്തിന്റെ രണ്ടു തുള്ളി മിഴിയിൽ നിന്നടർന്ന് മണ്ണിൽ വീണ് ചിതറിയലിഞ്ഞു. കണ്ണുനീർ തുള്ളികൾ വീണിടത്തേക്ക് അവൾ നോക്കി. അവിടെ കണ്ണുനീർ വീണതിന്റെ അടയാളമേ ഇല്ലായിരുന്നു. പാറുട്ടി അവളുടെ അനിയത്തിയാണ്. അവൾ പത്തിൽ പഠിക്കുമ്പോഴാണ് അനിയത്തിക്കുട്ടിയെ ഒരു നോക്കുപോലും കാണാതെ അമ്മ പ്രസവ സമയത്ത് തന്നെ ഹൃദയാഘാതം വന്നു മരിച്ചത്. പഞ്ചസാരയുടെ അളവ് കൂടുതലായിരുന്നു അമ്മയുടെ രക്തത്തിൽ. പിന്നെ അച്ഛനും താനും ഒരുപാട് കഷ്ടപ്പെട്ടു. മോൾക്ക് രണ്ടാമത്തെ പിറന്നാളിന് ഇഷ്ടപ്പെട്ട ഉടുപ്പ് വാങ്ങാൻ പോയ അച്ഛൻ തിരിച്ചു വന്നില്ല. അപകടമായിരുന്നെന്ന് കൂട്ടുകാരി പറഞ്ഞു. ചിതാഭസ്മം പോലും കിട്ടിയില്ല. അടക്കം ചെയ്തത് എവിടെയെന്ന് പോലും അറിയില്ല. അച്ഛനും അമ്മയും പ്രേമിച്ച് ഒളിച്ചോടി വിവാഹം ചെയ്തതുകൊണ്ട് ബന്ധങ്ങൾ അകന്നുപോയിരുന്നു. ഇവിടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, പക്ഷേ ആരെയും കണ്ടില്ല. കൂട്ടുകാരിയാണ് ഒരഭയം തന്നത്. അവളുടെ വീട്ടിൽ ഒരാഴ്ച നിന്നു. ഇന്ന് രാവിലെ ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറക്കുമ്പോൾ അവളുടെ അച്ഛൻ അനിയത്തിയുടെ അടുത്ത് കിടന്നുറങ്ങുകയായിരുന്ന തൻ്റെ അടുത്ത് തൻ്റെ ദേഹത്ത് കൈവച്ച് കിടക്കുന്നതാണ് കണ്ടത്. എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയില്ല. ഉറങ്ങിക്കിടക്കുന്ന പാറുക്കുട്ടിയെയും തോളിലിട്ട് ആരും കാണാതെ ആരോടും പറയാതെ അവിടെ നിന്നും പടിയിറങ്ങി. ഇന്ന് രാത്രിയിൽ എല്ലാം അവസാനിപ്പിക്കണം.
ആമ്പൽക്കുളത്തിൽ ആരോ വലിച്ചെറിഞ്ഞു കളഞ്ഞ കളിപ്പാട്ടം പോലെ ആമ്പൽ പൂവുകൾക്കിടയിൽ താനും പാറുട്ടിയും. അവൾക്ക് തേങ്ങലടക്കാനായില്ല. അവൾ ശബ്ദം പുറത്തു വരാതിരിക്കാൻ വായ് പൊത്തിപ്പിടിച്ചു. കണ്ണുനീർ ധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. തോളിൽ ഒരു കൈ പതിഞ്ഞുവോ? അവൾ തിരിഞ്ഞു നോക്കി. കൂട്ടുകാരി, കൂടെ അവളുടെ അമ്മയും അച്ഛനും. അമ്മ വന്ന് അവളെ ചേർത്ത് പിടിച്ചു. എന്താ മോള് പറയാതെ പോന്നത്? എവിടെയെല്ലാം നോക്കി? ഇന്നലെ രാത്രിയിൽ മോള് ഉറക്കത്തിൽ നിലവിളിച്ചതെന്തിനാ? അതുകൊണ്ട് അച്ഛനും അമ്മയും നിങ്ങളുടെ അടുത്താ രാത്രിയിൽ കിടന്നത്. ഞങ്ങൾ പറയുന്നതൊന്നും മോളുട്ടി കേൾക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. അമ്മ രാവിലെ എണീറ്റ് കുളിക്കാൻ പോയതാ. വന്നു നോക്കുമ്പോൾ അച്ഛൻ കിടന്നുറങ്ങുന്നുണ്ട്, നിങ്ങളെ കാണുന്നുമില്ല. കുറെ അന്വേഷിച്ചു. അപ്പോഴാ കുളക്കടവിൽ കാലു കഴുകാൻ വന്നപ്പോൾ നിങ്ങളെ ഇവിടെ കണ്ടുന്ന് അടുത്ത വീട്ടിലെ രാധമ്മ പറഞ്ഞത്. നിങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ മക്കളാ. ഒരു വിധിക്കും കളിപ്പാട്ടമാവാൻ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. ആ അച്ഛനും അമ്മയും കൂട്ടുകാരിയും വിതുമ്പിക്കൊണ്ട് സ്നേഹത്തോടെ ആവണിയെയും പാറുവിനെയും ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച് കുളക്കടവിൽ നിന്നും നീങ്ങി. പോകും വഴി ഒരു കളിപ്പാട്ടം പാറുട്ടിക്ക് വാങ്ങിക്കൊടുക്കാൻ അച്ഛൻ മറന്നില്ല. ഭംഗിയുള്ള ഒരു പാവ. അപ്പോൾ ആമ്പൽക്കുളത്തിൽ ഒരായിരം ആമ്പൽപ്പൂ ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞ് സൂര്യനെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ നറുപുഞ്ചിരി.